നമ്മുടെ അടുത്ത് 17 കിടാവിനെ എടുത്ത് കച്ചവടം തുടങ്ങിയ ആളാണ്.
കഴിഞ്ഞ്. അതെ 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 ആ അതെ അതെ.
പക്ഷെ പുള്ളിയൊക്കെ വണ്ടിയായി കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി പോകാനാണ് അന്വേഷിക്കുന്നത്. നമ്മുടെ ലേബർ പണിക്കാരെ പോലെ നമ്മുടെ ആ റൂട്ടറിയണം, അറിയണം, എത്തിയറിയണം.
നമ്മുടെ ലേബറിനെ അറിയണം, നമ്മുടെ റൂട്ട് അറിയണം, നമ്മൾ എവിടെ നിന്നാണ് എടുക്കുന്നത് അറിയണം, നമ്മുടെ ലോഡ് എവിടെ എത്തിയെന്ന് അറിയണം.
അതെ, അത് വേറെ ആൾക്കാരെ കണ്ട് വിളിപ്പിക്കുകയാണ്.
പിന്നെ സുഖമാണല്ലോ. അതെ അതെ.
എന്നാൽ ലോഡ് വന്നെ കിടാക്കളുണ്ടോ നമുക്കറിയാം, വിളിക്കുമ്പോൾ അറിയാം.
ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് നമ്മുടെ ചാനലിനകത്ത് ലോഡ് വരുന്നതായിരിക്കും ഇടാത്തത്.
ഇടാത്ത
അതെ. 48 murrah പോത്തോടിലാണ് നമ്മുടെ ഇന്നത്തെ ലോഡിൽ നമ്മുടെ മേഡ് ഇൻ murrah ഫാമിൽ, നമ്മുടെ തൊടുപുഴ ജോഷാന്റെ ഫാമിൽ എത്തിയിരിക്കുന്നത്. നമ്മളൊരു 10 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഒരു 50ഓളം പോത്തോടിലുണ്ടായിരുന്നു. അതിലൊരു 4 എരുമക്കുട്ടികളായിരുന്നു. അതെല്ലാം തന്നെ തീർന്നു. അപ്പോൾ നമ്മൾ മുൻകൂട്ടി ഈ ഒരു ഫാമിൽ നമുക്ക് കറക്റ്റായിട്ട് ഡേറ്റ് പറയാൻ പറ്റാത്ത കാര്യം, റൂട്ടിൽ റണ്ണിങ് വരുമ്പോൾ നമുക്ക് കറക്റ്റ് ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ റൂട്ടിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഒരു ഇന്ന ദിവസം വരുമെന്ന് നമുക്ക് പറയാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് കുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം തന്നെ കഴിക്കുന്നുണ്ട്. ആക്റ്റീവായിട്ട് തന്നെ കുട്ടികളെല്ലാം തന്നെയുണ്ട്. ക്ഷീണോ കാര്യങ്ങളോ ഒന്നും പരിക്കോ അങ്ങനെ ഒന്നുമില്ല. നല്ല നീറ്റായിട്ട് തന്നെ ലേബേഴ്സ് എല്ലാം പോത്തുകുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാമല്ലോ, സ്ഥിരമായിട്ട് ഇവിടെ ഒരു ആവറേജ് ഒരു 160 കിലോ, ഒരു 150 മുതൽ 240 കിലോ വരെയുള്ള പോത്തുകുട്ടികൾ ഈ പ്രാവശ്യത്തെ ലോഡിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊടുപുഴ നമ്മുടെ മേഡ് ഇൻ murrah ഫാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു, ഇനി മാസം ഒരു മിനിമം ഒരു 2 ലോഡ് വെച്ച് നമ്മൾ ഓഫ് സീസൺ ആണെങ്കിൽ പോലും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികൾ. അപ്പോൾ ഈ വീഡിയോക്കകത്ത് എല്ലാ കുട്ടികളെയും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ജോഷാനെ ഒന്ന് കോൺടാക്ട് ചെയ്തു. പക്ഷേ ഇതൊക്കെ എത്ര പ്രായം കാണും ചെയ്തല്ലേ?
ഇതൊരു 8 മാസം 9 കുടിയും എരുമയ്ക്ക് ചെന പിടിക്കുമ്പോഴാണല്ലോ അവർ കൊടുക്കാറ്.
അതെ, ഒരു മിനിമം ഒരു 7 മാസമൊക്കെ.
ആ 7 മാസം 8 മാസം എല്ലാം നല്ല കുട്ടികൾ.
നല്ല രോമമാണോ ഫുള്ളല്ലേ?
ആ അല്ല, എപ്പോൾ നല്ല തണവ് അവിടെ ഭയങ്കര. ആ അന്ന് ശ്യാമിനെ ഞാൻ വിളിച്ചപ്പോൾ നല്ല തണവായിരുന്നു.
തണുപ്പിൻ്റെ ഒക്കെ അല്ലേ? നല്ല ഫുള്ള്. ഇതിപ്പോൾ ആരോടും അധികം പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു വന്നതല്ലേ?
ഇല്ല, ഇന്നലെ രാത്രി വന്നേ. പറഞ്ഞ ഇപ്പം ഇന്നും അതാ ഈ റൂട്ടിൽ മൊത്തം പ്രശ്നങ്ങളായിരുന്നു.
നമുക്ക് കറക്റ്റ് ഡേറ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല ആരോടും അല്ലേ? പ്രശ്നമല്ലേ?
ഞാൻ പറഞ്ഞില്ലായിരുന്നു വിളിച്ചപ്പോൾ.
അതെ, നമുക്ക് അതുകൊണ്ട് ഇന്ന ദിവസം വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ അതെ അതെ,
അതാ അവസ്ഥ. എന്നാലും മൊത്തം 48 അല്ലേ?
48 എണ്ണം.
48. ചെറുതും വലുതെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ട്. എരുമയുണ്ട് ഈ പ്രാവശ്യം? ഈ പ്രാവശ്യം എരുമയില്ല, പോത്ത് മാത്രമല്ലേ?
എരുമയില്ലേ ഇപ്രാവശ്യം? ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം 4 അന്ന് ശ്യാം എടുക്കുമ്പോൾ 4 എണ്ണം ഉണ്ടായിരുന്നു.
അന്ന് 4 ഉണ്ടായിരുന്നു. 4 ഉണ്ടായിരുന്നു. അത് അന്നേരം തന്നെ ഓർഡറായി കൊണ്ടുപോയത്.
ആ എരുമയ്ക്ക് ഇപ്പോൾ ആ വിളിക്കണ്ടായിരുന്നു, പക്ഷേ എരുമ എടുത്തില്ല.
വിളിക്കുന്നുണ്ടല്ലേ? എടുത്തിട്ടില്ല. ചെറിയ പോത്ത് എത്ര തൂക്കണം? ഏറ്റവും ചെറുത്?
ഇത് 130 തൊട്ട് മുകളിലോട്ടുണ്ടാവും.
ആ, മുകളിലോട്ടുള്ള ഉണ്ടല്ലേ?
ആ ഇതൊക്കെ ഒരു 130 130 താഴെ വരില്ല. കാരണം ഇതൊക്കെ കുടിച്ച് വെള്ളം ഇപ്പോൾ അവിടെ നിന്ന് കയറിയിട്ട് ഒരു 5-8 കിലോ വെച്ച് കുറഞ്ഞിട്ടുണ്ട്.
ശരി. ഓ ശരി,
നാളെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അവർ വരാനിരിക്കുക.
ഇരിക്കുകയാണ്. ഓ ശരി.
ആ തിരുവനന്തപുരം കഴക്കൂട്ടം.
കഴക്കൂട്ട. ഓ ശരി.
ആ ഒരു ലേഡിയാണ്.
ഓ ശരി.
അവർക്ക് 10-15 എണ്ണം വേണം.
അല്ല, ഇത് നിങ്ങളെ സംബന്ധിച്ചത് ഓഫ് സീസൺ അല്ലേ ഇത്?
സീസണൊന്നുമില്ല. അങ്ങനെ നമ്മൾ കുറേ സ്കീം ചെയ്യാനുണ്ട്. മറ്റേ ആളുകൾക്ക് മറ്റേ കൂടുതലായിട്ടേ ഇപ്പോൾ ആ PDSൻ്റെ പോലെ എടുക്കുന്നതാണ്.
ഓ ശരി. ഓ ശരി. ആ ഏത് PDSൻ്റെ പോലെക്കോ? ഓ ശരി. അപ്പം എന്തായാലും ഈ ആ
പഞ്ചായത്തിൻ്റെ ഉണ്ട്, പിന്നെ ഒരു മുനിസിപ്പാലിറ്റിയുടെ കിടപ്പുണ്ട്.
ഓ ശരി.
പറയാത്ത എന്നാന്ന് വെച്ചാൽ വെറുതെ
പറഞ്ഞ് ഇതാക്കണ്ട അല്ലേ?
നമ്മൾ മറ്റേ നങ്കല് പറഞ്ഞില്ലേ ഇന്ന് ശ്യാമിനെ,
അതെ, അതിൽ പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോക്കകത്ത് വെളി വരുന്നത് എല്ലാവരും ഇപ്പൊ നങ്കിലും പത്യാവതോ.
ആ നങ്കലും പത്യാവാദോ.
അപ്പൊ നിങ്ങളിപ്പോ അവിടുന്ന് മാറി പറയത്തില്ല.
ഞാൻ പിന്നെ സ്ഥലം പറയില്ല, ശ്യാമിനോടും പറയില്ല.
എന്നോട് പറയണ്ട, വീഡിയോയിലും പറയണ്ട.
അല്ല അതല്ല പറഞ്ഞ വെറുതെ എന്നിട്ട് പറയും ഞങ്ങൾ അവിടെ നിന്ന് എടുക്കണം. ഇവര് ഹരിയാന പോയിട്ട് തമിഴ്നാട് പോലും പോകാത്ത ആൾക്കാരും പറഞ്ഞു ഹരിയാന പോത്തെന്നുള്ള പേര് മാറി മുറാന്നാക്കിയല്ലോ.
ആ അതെ, മുറാന്നാക്കി.
ആ ആ പറഞ്ഞ
അത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞു. പിന്നെ ക്രോസ് പറഞ്ഞവരെല്ലാം മുറയായി ആയിക്കൊണ്ടിരിക്കുന്നു.
അല്ല അതും ആ എന്തിനാന്ന് ഹരിയാന പോയി 3000 കിലോമീറ്റർ അകലെ പോയിട്ട് നമ്മൾ ക്രോസ് എടുക്കണ്ട.
ആ അതെ,
ആർക്കും ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാലോ, കാരണം ഈ സാധനം ഏറ്റവും കൂടുതലുള്ളത് murrah ഉള്ളത്.
അതെ. ഹരിയാന, പഞ്ചാബ്.
പിന്നെ വേറൊരു വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ ദിവസം കേട്ട് ഹരിയാനയിൽ മാത്രമല്ല, ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഹരിയാനയിൽ മാത്രമേ മുറയുള്ളൂ എന്ന്.
ഒരിക്കലും പറഞ്ഞിട്ടില്ല.
നമ്മുടെ കാരണം നമുക്കറിയാം അവിടെ നിന്ന് എരുമകൾ കയറി പോകുന്നത് ഹൈദരാബാദ്, പൂനെ, അതുപോലെ ചെന്നൈക്ക് നമ്മൾ തന്നെ കാണാറുണ്ട് എരുമകളെ.
അജാ, അതുപോലെ തന്നെ ഇപ്പൊ ആന്ധ്രയിൽ നമ്മൾ പറയും മുറയില്ലെന്ന് പറയും. പക്ഷെ ആന്ധ്രയിലെ ഇഷ്ടം പോലെ മുറയുണ്ട്.
ഇഷ്ടം പോലെ മുറയുണ്ട്.
അവിടാണ് ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പ്രൈവറ്റ് സെമൻ വീരവല്ലി നമ്മുടെ ABS സെമൻ നമ്മുടെ ആന്ധ്രയിൽ നിന്നാണ് അല്ലേ?
ആ ആ അതെ അതെ അതെ. ആ ആ ആന്ധ്ര എന്തോരം എരുമ അയാൾ ഹരിയാനയിൽ നിന്ന് കൊണ്ടിരുന്നത്
അതെ അതെ അതെ. അതുകൊണ്ട് ഇന്ത്യയിൽ ഇപ്പൊ നമ്മുടെ കേരളത്തിലായില്ലേ?
കേരളത്തിലായില്ലേ? ആ എനിക്കിവിടെ നിൽപ്പുണ്ട് എരുമ, murrah എരുമ നിൽക്കുന്നുണ്ട്.
അല്ലേ, നമ്മൾ ഇതിനെ ഇപ്പൊ ഒരു നല്ല അതെ, അച്ഛൻ അതിനെ മുറയുടെ സമം വെച്ചല്ലേ ചെയ്യുന്നത്?
അതെ.
അതെ, അപ്പൊ അത് മുറയായില്ലേ അത്?
ആ ആ പക്ഷെ നമ്മുടെ കേരളത്തിൽ അത്രയും പറ്റുമെന്ന് എനിക്കറിയില്ല.
അതെ, അറിയത്തില്ല. പക്ഷെ പല ആൾക്കാരും കൊണ്ടുവന്ന് ചെയ്യുന്നുണ്ട്. ആൾക്കാർ കൊണ്ട് സെവൻ അവിടെ നിന്ന് കൊണ്ടുവന്ന് ചെയ്യുന്നുണ്ട്.
ആ അവിടെ നിന്ന് കൊണ്ടുവന്ന് ചെയ്യുന്നത് നമ്മുടെ റഷീദൊക്കെ നന്നായിട്ട് ചെയ്യുന്ന.
റഷീദൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ നല്ല സെമൻ കൊണ്ട് ഉള്ളതിനെ കൊണ്ട് ചെയ്യുന്നുണ്ട്.
ആ പുള്ളി നല്ല ലൈനേജുള്ള ചെയ്യുന്നുണ്ട്
അപ്പൊ നമുക്ക് അച്ഛൻ അവിടെ പോയിട്ട് മുറയുടെ ജന്മനാട്ടിൽ പോയി കൊണ്ടുവരുന്ന സാധനം അതല്ലേ?
തീർച്ചയായിട്ടും. കാരണം അവിടെ കിട്ടുള്ളൂ, അല്ലാതെ നമുക്ക് കൂടുതൽ കിട്ടണേ, ക്വാളിറ്റി കിട്ടണമെങ്കിൽ.
തീർച്ചയായിട്ടും. അതെ, ഈ ക്വാളിറ്റി ക്വാളിറ്റി
നമ്മൾ 8 ദിവസം 9 ദിവസം ആണ്ട് എടുത്തു എന്ന് എനിക്ക് തോന്നുന്നു.
എടുത്തു.
ഞാൻ 1-ാം തീയതി പോയിട്ട്, 1-ാം തീയതി അല്ലേ ഞാൻ പോവാന്ന്.
ആ അതെ, ഇന്നിപ്പോ 11-ാം തീയതി ആയി.
ആ
ഒരു 5 ദിവസം തന്നെ ഒരു കുട്ടികളെ സെലക്ട് ചെയ്യാൻ വേണ്ടി തന്നെ ആയിട്ടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും വേണം. ഒറ്റ ദിവസം കൊണ്ടൊന്നും കിട്ടത്തില്ല ആൾക്കാർ.
കിട്ടത്തില്ല, കിട്ടും.
പിന്നെ ആ ചന്തയിൽ പോയാൽ കിട്ടും.
ആ ചന്തയിൽ പോയി കിട്ടും.
നമ്മൾ
കാരണം അവിടെ ആയിരക്കണക്കിന് പോത്തുകൾ വരുന്നതാ.
ഞാൻ ഒരു എരുമയുടെ കണ്ടില്ല, അത് അയച്ചു തന്നെ.
ആശാന കഴിഞ്ഞ പ്രാവശ്യം അയച്ചു തന്നത്.
അത് ഒത്തിരി എരുമകൾ, അത് കറവയുള്ളതും ചെനയുള്ള എരുമകളുടെ ഒരു കണ്ടപ്പോൾ അങ്ങ് എടുത്തു എന്നുള്ളൂ.
ഓ ശരി. അച്ഛാ, ഞാൻ വേറെ കാര്യം ചോദിക്കാൻ പറ്റുമോ? അച്ഛാ, വണ്ടിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് വീഡിയോ ഒക്കെ പറഞ്ഞു. നിങ്ങൾ വണ്ടി എന്താ കാണിക്കാത്ത?
എന്തിനാ വണ്ടി കാണിച്ച് നമ്പർ കാണിക്കാൻ?
അകത്ത് പോയി കിടക്കുന്നില്ലേ?
അല്ലെങ്കിൽ തന്നെ നമ്മുടെ വണ്ടി ആൾക്കാർക്ക് വിളിച്ചു പറയലും, വിളിച്ചു പറച്ചിൽ, എവിടെ എത്തി, എവിടെ നിന്ന് എടുക്കണേ,
പരക്കം പാഞ്ഞോണ്ടിരിക്കുക. അതെ അതെ അതെ. അച്ഛാന് നേരത്തെ നമ്മള് ഫത്യാദ പറഞ്ഞപ്പോ നമുക്കറിയാലോ.
ഇതിന് പിന്നിലാന്ന് ആരാന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. നമുക്ക് 155 രൂപയ്ക്ക് ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ആ
ഇന്നലെ രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാനൊരു 3 കിടാവിനെ എടുത്തായിരുന്നു, ഞാൻ ആ ഗൂഗിൾ പേ ചെയ്ത പേരൊന്ന് പറയാമെന്ന്.
ആ
ഞാൻ 6-ാം തീയതി, 6-ാം തീയതി എനിക്ക് ലോഡ് വന്നിട്ടില്ല.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു 6-ാം തീയതി ഞാനിവിടെ ഇല്ലല്ലോ, ഞാൻ ഹരിയാനയിലാണല്ലോ, ഞാൻ 6-ാം തീയതി രാത്രി ഇവിടെ തന്നെ.
ആ ആ
അന്ന് തന്നെ നമുക്ക് വന്ന അന്ന് എടുത്ത കുട്ടികൾ മുഴുവൻ തീർന്നു പോയായിരുന്നു.
അതെ അതെ.
6-ാം തീയതി ഒറ്റ കുട്ടി പോലും ഇല്ല ഏട്ടാന്ന് പറഞ്ഞു.
ആ ആ
അപ്പോഴാണ് പുള്ളി നോക്കിയിട്ട് പറഞ്ഞ 3 കിടാവിനെ. ഞാൻ ചേട്ടാ അന്ന് കിടാവില്ല ഫാമിൽ.
ആ പിന്നെ എങ്ങനെ കച്ചവടം ചെയ്യുന്നത്? ആ ആ ആ ആ
അല്ല എനിക്ക് ഗൂഗിൾ പേ ചെയ്തെന്നാ പറയണേ. അപ്പോൾ ഞാൻ 6-ാം തീയതി ഇവിടെ ഇല്ല. അപ്പോൾ പുള്ളി പറഞ്ഞ വേറെ ഫാമാ.
ആ ആ ആ അപ്പൊ ഇവിടെ അല്ലല്ലോ, നമ്മുടെ വിലയല്ല, നമുക്ക് ആ ഒരു വിലക്കുള്ള കുട്ടികളില്ല.
അപ്പോൾ എന്നെ വിലയ്ക്ക് എടുത്തതെന്ന് ഞാൻ ചോദിച്ചു. ആൾ പറഞ്ഞു 155. ഞാൻ അല്ല, ഞാൻ പറഞ്ഞു വിലയല്ല, നമ്മൾ 150 കുട്ടികളില്ല.
ആ
അത് ഞാൻ പറഞ്ഞു അത് ചേട്ടാ നമുക്ക് ആ കുട്ടികളില്ല, 155 നമ്മൾ 5 വർഷം പിന്നെ കൊടുത്തോണ്ടിരുന്ന വില.
ആ ആ ആ അന്ന് 160 കുറച്ച് കൊടുത്തിട്ടില്ലെന്ന്.
ആ അതെ, അല്ല നമ്മൾ കൊടുക്കുന്ന സാധനം ഇപ്പോൾ കണ്ടില്ല. ആ പയ്യൻ തന്നെ അലൻ, അവനിപ്പോൾ കണ്ട ആ പയ്യനോട് വന്നിട്ട് ആ അവൻ എടുത്തേക്കണേ.
അതെ അതെ. നമ്മൾ കണ്ടത്. അതെ. 200 കിലോയുടെ ഒരു പോത്തിനെ ഇപ്പൊ എടുത്തത്.
കൊടുക്കുന്ന കുട്ടികളുടെ ക്വാളിറ്റി ആയിരിക്കും അത് നമ്മളെടുക്കാത്ത.
നമ്മൾ ശരിക്കും നാളെ കൊടുക്കണമെന്ന് പറഞ്ഞ പ്ലാനിലായിരുന്നത് അല്ലേ?
അതെ അതെ അതെ
നമുക്ക് വരിക, പെട്ടെന്ന് സാധനം ഇറങ്ങി പോകുക, അത്രേ ഉള്ളൂ.
അതെ. പിന്നെ ശ്യാമിനാണെ എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ ഒരു പരിപാടി, അതുകൊണ്ടാണ് ഇന്ന് ഇനി പോകുന്നത്.
ആ, പോന്നു.
അപ്പോൾ എന്തായാലും കുട്ടികളാണല്ലോ ഇപ്പോൾ ഇതാണ്.
അല്ല, ഞാൻ വീഡിയോ എടുക്കാം കുറേ കാലമായിട്ട് നമ്മൾ ചെയ്യുന്നില്ല, ഇല്ലായിരുന്നു.
അത് സ്ഥിരമായിട്ടൊരു 6-7 മാസമായിട്ടില്ലായിരുന്നു.
അപ്പോൾ പലരും എന്നോട് ചോദിച്ചു, അതിനെ വീഡിയോ ഇല്ലേ, ഫാം നിർത്തിയോ?
ഇല്ലായിരുന്നു. അതെ അതെ,
അത് വേറെ പലരും പറഞ്ഞു ഫാം നിന്ന് പോയി എന്ന് പറഞ്ഞു.
ഫാം പൂട്ടിയെന്ന് പറഞ്ഞമാർ വരെ ഉണ്ട്
അവർക്ക് വാടക കൊടുക്കണ്ടാത്തത് അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ.
പറഞ്ഞു. കാര്യം മെയിൻ കാരണം നിങ്ങളുടെ ഈ ഒരു PDS അത് വന്ന് ചാടിയതാണ് ഏറ്റവും വലിയ.
ആ, അതാ അവർക്ക് കൊണ്ടുപോകാനൊക്കെ.
അതെ
കഴിഞ്ഞ വർഷം തന്നെ 600 കുട്ടികളോളം നമ്മൾ അവർക്ക് തന്നെ കൊടുത്തില്ലേ.
കൊടുത്തത്.
ഇപ്പം വീണ്ടും അവരുടെ ഈ മാർച്ച് കഴിഞ്ഞിട്ട് അവരുടെ സ്കീം വരുമ്പോഴാണ് മാർച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞേക്കണം.
ആ അടുത്ത പുതിയ സാമ്പത്തിക വർഷം വരുമ്പോൾ പുതുക്കുന്നത്. കഴിഞ്ഞ ഒരു 10 ദിവസമാണ് ഇവിടുത്തെ വീഡിയോ. അത് വീണ്ടും അടുത്ത ലോഡ് പോത്തോട്ടിൽ നമ്മുടെ murrah പോത്തോട്ടിൽ നമ്മുടെ ജോഷാന മേഡിൻ murrah ഫാമിൽ എത്തിയിട്ടുണ്ട്. ക്വാളിറ്റി അത് മാത്രമാണ് എപ്പോഴും നമ്മൾ പറയുന്നല്ലേ, ക്വാളിറ്റി ഒറിജിനൽ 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 എന്ന് പറഞ്ഞ്.
അത് വിട്ടുകൊടുക്കില്ല. അതേസമയം ഞാൻ ഈ വർഷം പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് 7800 രൂപ ഫ്ലൈറ്റ് ടിക്കറ്റ്, ഇങ്ങോട്ട് സോറി 9800, ഇങ്ങോട്ട് വന്നപ്പോൾ 7600.
അതെ. ആ ആ ആ
അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അത്രയും ക്യാഷ് ലാഭമായി. പോകാതെ അവിടെ നിന്ന് ആരെയെങ്കിലും ആ പൈസ ഇരിക്കും.
ഓ ഇവിടെ നിന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിരിക്കത്തില്ലേ പൈസ?
പക്ഷെ നമുക്കൊരു എന്താ പറയുക, ഇവിടെ വരുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇതിനെ കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞ് കൊടുക്കണമെങ്കിൽ നമ്മൾ പോയി സെലക്ട് ചെയ്യുക.
ആ അതെ, നമ്മൾ അതെ.
അത് തണുപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ശ്യാമിനെ വിളിക്കുമ്പോൾ പറയില്ലേ, ഭയങ്കര തണുപ്പായിരുന്നു. പക്ഷെ അതൊക്കെ സഹിച്ച് നമ്മൾ പോണ. ഇപ്പം ഞാൻ 84 കിലോയിൽ നിന്ന് ഇന്നിപ്പോൾ തൂക്കുമ്പോൾ 79 കിലോ ഉള്ളൂ.
വെയിറ്റ് കുറഞ്ഞു.
ആ വെയിറ്റ് പറഞ്ഞു. അല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, നമ്മളതുപോലെ നമ്മുടെ ഭക്ഷണവും കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ടും യാത്രയും ഒക്കെ ഉണ്ടല്ലോ,
വേണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അഡ്വാൻസ് ഇട്ട് കഴിഞ്ഞാൽ സാധനം ഇവിടെ എത്തും.
എത്തും. പക്ഷെ അന്നേരം 50 എണ്ണം മണ്ണുണ്ടെങ്കിൽ ആ 50 എണ്ണത്തിൽ 30 എണ്ണേ കൊള്ളാവുള്ളൂ.
പക്ഷെ കൊള്ളാം, ഒരു 20 എണ്ണം തിരിവ് വേണം എന്തായാലും.
തിരിവ് വേണം. അതാണ്
കാരണം ഈ ഏറ്റവും വലിയ ശരി, എങ്ങനെയായാലും ഒരു 5-6 എണ്ണം തിരിവ് വന്ന് ആൾക്കാർ എടുക്കാണ്ട് പോകും.
എടുക്കാതെ പോകും.
ഇതാകുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന ഒന്നുപോലും ബാക്കിയില്ലാതെ ഒരു കറക്റ്റ് 11 ദിവസം ആയിട്ടുണ്ടോ സംശയം.
ആ എന്നാ വീഡിയോ എടുത്ത് അവൻ്റെ വീഡിയോ കഴിഞ്ഞ ആയിട്ടുള്ളൂ.
അത് അത്രേ ഉള്ളൂ.
ആ, ഞാനത് തീർന്നു. മൂന്നാം ദിവസം തീർന്നു.
തീർന്നു.
ആ എരുമകളൊക്കെ തീർന്നു പോയി.